ഇന്ന് ക്രോസ് ഫയർ ചർച്ച ചെയ്യുന്നത് ഇന്ത്യ ഇക്കുറി മാറി ചിന്തിക്കുമോ? congress ഇൻ്റെ അനിഷേധ്യ നേതാവ്, എ I C സിയുടെ പ്രവർത്തക സമിതി അംഗം, കെ പി സി സിയുടെ വർക്കിംഗ് വൈസ് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷാണ്. ഈ ഏഹ്, തെരഞ്ഞെടുപ്പിനെ താങ്കൾ എങ്ങനെ കാണും?
ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വലിയൊരു മുന്നേറ്റത്തിന് സഹായകരമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വയനാടാണോ റായ്ബറേലി ആയിരിക്കുമോ രാഹുൽ ഗാന്ധി ചൂസ് ചെയ്യുക?
റായ്ബറേലി congress ഇൻ്റെ ഒരു വൈകാരികമായി ബന്ധമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ആ രണ്ട് നിയോജകമണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പണം കാണുമ്പോൾ ഒരു ദിവസം രാവിലെ ആകുമ്പോഴേക്കും ബി ജെ പി പാളയത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഇ ഡിയോ എൻഫോഴ്സ്മെൻറ്റോ അല്ലെങ്കിൽ പറയുന്ന ഈ സി ബി ഐ ഒക്കെ വരുമ്പോൾ നേരെ മറുകണ്ഠം ചാടുന്ന കോൺഗ്രസ്സുകാരെ എങ്ങനെ വിശ്വസിക്കുന്നതാണ് സി പി എമ്മാർ ആവർത്തിച്ച് ചോദിക്കുന്നത്, കേരളത്തിലെ സി പി എമ്മാർ.
congress ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നത് പോലെ തന്നെ ബി ജെ പിയിൽ നിന്ന് congress ഇലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു.
ninety point eight Dilse F M.